നമസ്കാരം, VETTAMNEWS ക്യാപ്സൂളിലേക്ക് സ്വാഗതം.
Pavan Gold Tirur.
കുടിവെള്ളം കിട്ടാക്കനിയായ ഒരു പ്രദേശമുണ്ട് തിരൂരിൽ. തിരൂർ നഗരസഭ 6-ാം വാർഡിൽ പെരുവഴിയമ്പലം മിച്ചഭൂമി പ്രദേശത്താണ് നിരവധി കുടുംബങ്ങൾക്ക് കുടിവെള്ളം കിട്ടാക്കനിയായത്. കോളനിയിൽ 54 കുടുംബങ്ങളിൽ 30ഓളം കുടുംബങ്ങൾക്ക് ലഭിച്ച പൈപ്പ് ലൈനിലാണ് ഒരു വർഷത്തിലേറെയായി കുടിവെള്ളം നിലച്ചിട്ട്. എന്നാൽ മാസത്തിൽ നൽകേണ്ട മിനിമം ചാർജ് അടയ്ക്കുകയും വേണം. ശക്തമായ പ്രതിഷേധ സമരങ്ങൾക്ക് നേതൃത്വം നൽകാൻ ഒരുങ്ങുകയാണ് പ്രദേശവാസികൾ.
ഞങ്ങളെ ഒരു കൊല്ലമായി വെള്ളം വന്നിട്ട് പൈപ്പിൽ. ഞങ്ങൾ ഈ വെള്ളം ഇല്ലാത്തവരെങ്ങോട്ടാ പോവുക? കിണറില്ല ഞങ്ങൾക്ക്. അതുകൊണ്ടാണ് ഞങ്ങൾ പറഞ്ഞത് മാസം മാസം ഒരു ബില്ല് വരും, ഞങ്ങൾ പൈസ അടയ്ക്കണം. ബില്ല് ഇതാ, ബില്ല് ഞങ്ങൾ അടയ്ക്കൂല. എന്താണെന്നറിയോ, ഈ വെള്ളം വരാതെ ഞങ്ങൾ എന്തിനാ ബില്ല് അടയ്ക്കണേ?
ഒരു വർഷത്തിൻ്റെ മേലെയായി ഇപ്പോൾ വെള്ളം വന്നിട്ട് നൂല് പോലെയാണ് വരുന്നത്. അവർ പറഞ്ഞത് നടുവിലങ്ങാടിയിൽ എന്തോ പൈപ്പ് പൊട്ടിക്കൊണ്ടാണ് എന്നാണ് അവർ പറഞ്ഞത്. കുറേ മാസങ്ങളായി ഞങ്ങൾ പോയിട്ട് പരാതിയും കൊടുക്കുന്നുണ്ട്. പക്ഷെ അതിനൊരു നടപടി ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഒരു വർഷമായി ഞങ്ങൾക്ക് വെള്ളം വന്നിട്ട്. ഞങ്ങൾക്ക് ഒരു തുള്ളി വെള്ളം കിണറുള്ളോരോടത്തും വെള്ളം കിണറ്റിൽ വെള്ളമില്ല. അപ്പോൾ ഒരു തുള്ളി വെള്ളമില്ല ഒരു കൊല്ലം. ഇനി അഥവാ ഒരു തുള്ളി വരികയാണെന്ന് വെച്ചെങ്കിൽ ഞങ്ങൾ പുറത്ത് എന്തെങ്കിലും പോയി വരുമ്പോഴേക്കും അതുമില്ല. ഒരു കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും.
ഒരു കൊല്ലം കഴിഞ്ഞ്.
ഒരു കൊല്ലം കഴിഞ്ഞ്
ഒരു കൊല്ലമായി ഇപ്പോൾ വെള്ളം വരൽ തുടങ്ങിയിട്ട്. ഞങ്ങൾ എത്ര ബുദ്ധിമുട്ടിയെന്നറിയാം.
വെള്ളം വരണില്ല.
പണി കഴിഞ്ഞ് തീരെ വെള്ളം വരണില്ല. വരികയാണെങ്കിൽ ഇപ്പം ഇന്നലെ ഒരു തുള്ളി വെള്ളം വന്നു നൂല് പോലെ, അതപ്പം തന്നെ നിൽക്കുകയും ചെയ്ത്. ഇങ്ങനെ എത്രയായി ഇങ്ങനെ പറയണു, പിന്നെ വെള്ളം തരാം വെള്ളം തരാമെന്ന് അവരിതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല.
22 വർഷം മുമ്പാണ് പെരുവഴിയമ്പലം മിച്ചഭൂമി പ്രദേശത്ത് കുടിവെള്ള പൈപ്പ് ലൈൻ യാഥാർത്ഥ്യമാവുന്നത്. 54 കുടുംബങ്ങളിൽ 30 വീടുകളിലും പൈപ്പ് ലൈൻ സ്ഥാപിച്ചു. പ്രദേശത്തെ കിണറുകളിൽ വേനൽക്കാലത്ത് കുടിവെള്ളം കിട്ടാക്കനിയാണ്. കുടിവെള്ള പ്രതിസന്ധി രൂക്ഷമായതോടെയാണ് കുടുംബങ്ങൾ പൈപ്പ് ലൈൻ സ്ഥാപിച്ചത്. ഒരു വർഷത്തിലേറെയായി പൈപ്പ് ലൈൻ വെള്ളം നിലച്ചിട്ട്. വെള്ളം വന്നില്ലെങ്കിലും 148 രൂപ മിനിമം ചാർജ് അടയ്ക്കുകയും വേണം. വർഷം കൂടുമ്പോഴാണ് ബില്ലടയ്ക്കേണ്ടി വരിക. അപ്പോഴേക്കും വലിയ തുക അടയ്ക്കേണ്ടതായി വരും.
ഒരു വർഷത്തിൻ്റെ മേലെയായി ഇപ്പം ഇങ്ങനെ വരവ് തുടങ്ങിയിട്ട്. ഇപ്പം ഞാൻ കണക്ഷൻ എടുത്തിട്ട് 7 വർഷം കഴിഞ്ഞു. അതുവരെ ഈ 5-5.5 വർഷവും നല്ല രീതിയിൽ വെള്ളം വന്നിരുന്നു. ഇപ്പോൾ അവർ പറയുന്നത് നമ്മൾ എന്നിട്ട് ഈ പറഞ്ഞ പോലെ നമ്മൾ പല സ്ഥലത്തും വാട്ടർ അതോറിറ്റിയിലൊക്കെ അവരോട് പറഞ്ഞു. അപ്പോൾ അവർ പറയുന്നത് ഇതാണ്, അതായത് ഈ KRFBൻ്റെ സമ്മതം കിട്ടുന്നില്ല. വാട്ടർ അതോറിറ്റി അവർ ക്യാഷൊക്കെ അടച്ചു. ഞങ്ങൾ എഞ്ചിനീയർമാരായിട്ട് അവരൊക്കെ സംസാരിച്ചു. അപ്പോൾ അവർ പറയുന്നത് ഇതാണ്, KRFBൻ്റെ ഇത് കിട്ടുന്നില്ല. പിന്നെ അങ്ങനെ ഒരു ന്യൂസ് കേട്ട് നമ്മളെ ഊരാളുങ്കൽ റോഡ് ഉണ്ടാക്കി അവരെ പെർമിഷൻ കിട്ടില്ല. അപ്പോൾ ഇതിങ്ങനെ എങ്ങനെയാ വെച്ച് മാസം എങ്ങനെയായാലും ഈ വെള്ളം വരാതെ 148 അടയ്ക്കണം. ഇപ്പം നമ്മൾ ആദ്യം അടച്ചിരുന്നത് 40, 24, 48 രൂപയായിരുന്നു 2 മാസത്തിന്. അപ്പോൾ നമ്മൾ കരം കൂട്ടിയതുകൊണ്ട് ആ പേരിലാണ് സംഭവം ഉള്ളത്. പക്ഷേ ഇപ്പോൾ ഇത് മിനിമം ചാർജ് 148 അടയ്ക്കണം. അതിപ്പോൾ ചിലപ്പം നമ്മൾ 6 മാസം 5 മാസം കൂടുമ്പോഴായിരുന്നു അടച്ചിരുന്നത്.
ഇതിപ്പോൾ മാസം അടയ്ക്കുന്നവർക്കല്ലേ ഇപ്പോൾ ഇത് പറ്റുള്ളൂ. ഇലക്ട്രിസിറ്റിമാർ വന്ന് കട്ട് ചെയ്യില്ല. അപ്പോൾ 5 മാസം 6 മാസം ആകുമ്പോൾ കാശ് എത്രയായി? 1000 ഉറുപ്പ്യേൻ്റെ എമൗണ്ട് വരും. സാധാരണക്കാരന് താങ്ങാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ കിണർ, ഇപ്പം ഞങ്ങൾക്ക് കിണറുണ്ട്, പക്ഷേ ഇതാണ് ബക്കറ്റ് ഇട്ടിട്ട് മുക്കാൻ കഴിയില്ല, കലങ്ങി പോവുകയാണ്. കൊടുക്കാൻ ഒരാൾക്ക് ഉണ്ടെങ്കിലല്ലേ നമ്മളൊരാൾ വന്ന് മുക്കി കൊണ്ടുപോകാനും പറ്റുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഓരോരോ ബുദ്ധിമുട്ടാണ്. അതിന് ഈ വാട്ടർ അതോറിറ്റീൻ്റെ ഇതിന്ന് എന്തെങ്കിലും അനുകൂലമായൊരു തീരുമാനം അവർ നടത്തണം.
കോളനി പ്രദേശമാണ് ഈ ഒരു ഭാഗം. മിച്ചഭൂമി എന്ന് പറയുന്ന കോളനിയാണ്. അപ്പോൾ ഇവിടെ വെള്ളമില്ല എന്ന് പറഞ്ഞാൽ അത് വല്ലാത്തൊരവസ്ഥയാണ്. നിരന്തരം മുനിസിപ്പാലിറ്റിക്കകത്തും വാട്ടർ അതോറിറ്റി അടുത്ത് ചെന്ന് പറഞ്ഞിട്ട് അത് രണ്ടു കൂട്ടരും കണ്ണും ചിമ്പി നിൽക്കുന്ന ഒരവസ്ഥയാണുള്ളത്. ഇതിനൊരു പരിഹാരമാണ് ഞങ്ങൾക്ക് വേണ്ടത്. കാരണം നല്ല വേനലവധിയല്ലേ വരുന്നത്. ആ ഒരു സമയത്ത് ഇങ്ങനെ ആളുകൾ നെട്ടോട്ടം ഓടുന്ന ഒരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിനൊരു പരിഹാരം എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് ഞങ്ങൾക്ക് ചെയ്തു തരണം എന്നാണ് പറയാനുള്ളത്.
നവകേരള സദസ്സിലും പരാതി നൽകിയിരുന്നു. തിരൂർ കടലുണ്ടി KRFB റോഡിലെ നടുവിലങ്ങാടി പെരുവഴിയമ്പലം ഭാഗത്ത് ലീക്ക് വന്നതാണ് പ്രതിസന്ധിക്ക് കാരണമെന്നതാണ് മറുപടി വന്നത്. ശാശ്വത പരിഹാരം അവിടെയും ആയില്ല. തിരൂർ നഗരസഭയ്ക്കും വാട്ടർ അതോറിറ്റിക്കും നിരന്തരം പരാതികൾ വേറെയും നൽകിയിട്ടും പരിഹാരമായില്ലെന്നും പ്രദേശവാസികൾ പറയുന്നു. Vettam news, Tirur.